വെല്ലിപ്പാകുന്ന പെട്ടെന്നൊരു തളർച്ച തലക്കടിച്ചതാല്ഷർ വണ്ടിയൊന്നും കിട്ടില്ല കൂട്ടെടുത്തിട്ടേ ഒറ്റപ്പെടുത്തോ ആശുപത്രിക്ക് ഞാൻ കണ്ട് കൈക്കോട്ടിന് പോയിട്ട് പോലെ വെല്ലിപ്പാൻ നടുവ് കയറ്റിയത് അണ്ടർപാസിൽ സാറന്മാരെ ഷൂട്ട് ഹെൽമെറ്റ് ഇട്ടില്ല മൂന്ന് തലക്ക് മൂവായിരം പോയി നമ്മള് നയിക്കണ ക സാറന്മാർക്ക് ഈ കൊച്ചു കേരളത്തിൽ ജീവിക്കാൻ പറ്റാണ്ടായിരിക്കണു ഈ പെരിൻ പറമ്പ് സംസ്ഥാനം വിട്ടാലാണ് കവടയാറിൽ സെന്റ് നോക്കിയാലാ വെള്ളണ്ട് ഉണ്ട് ഉണ്ട് സെന്റിന് എത്ര പാലസിന്റെ അടുത്താണെങ്കിൽ സെന്റ് ഒന്നിന് എൺപത് ലക്ഷം ഒരു സെന്റിന് ലക്ഷം ഒരു കോടി കൊടുത്താൽ എന്താ പാലസിന്റെ പരിസരം മുഴുവൻ ഗോൾഡ് അല്ലേ എവിടെ കുഴിച്ചാലും മലദ്വാർ ഗോൾഡ് ഗോൾഡല്ലേ കൈക്ക് പറ്റി സാറേ ഹെൽമെറ്റ് പോയാ ലോറിന്ന് മാർബിൾ പിട്ടാരത്തിലേക്ക് ഓ ഓപ്പറേഷൻ കവടിയാ വൈറ്റ് ഗോൾഡാ ഒന്ന് പണയമൊക്കെ തരുമോ നിങ്ങൾ ഈ എയർപോർട്ടിന്റെ പുറത്തുനിന്ന് റാഞ്ചിനോറിനൊക്കെ എന്താണ് കാട്ടുന്നത് അതെല്ലാം നക്ഷത്രങ്ങളുടെ എണ്ണം കൂടിയവരുടെ കൊട്ടാരപ്പണി ഫണ്ടിലേക്ക് പോകും നമുക്കൊക്കെ എന്ത് കിട്ടാനാ നമ്മള് പി സി വെറും അതൊക്കെ പോട്ടെ എം ഡി എം എ കഞ്ചാവ് ഹാൻഡ്സ് ഇതെല്ലാം നാട്ടിൽ സുലഭമാണ് ആണ് പുതുതലമുറകൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിന്റെ പിന്നിലെല്ലാം വമ്പൻ സ്രാവുകളാണ് ആണോ എന്നിട്ട് നിങ്ങൾ ഏയ് ആ സ്രാവുകളെ പിടിക്കാൻ പറ്റത്തില്ല ആ കൂട്ടത്തിൽ നീല തിമിങ്ങലങ്ങളും ഉണ്ട് ഓ നക്ഷത്രമിങ്കലങ്ങള് അതോ തന്നെ കണ്ടാൽ ഒരു കൂറെ കഞ്ചാവ് ലുക്കുണ്ട് തനിക്കും താ ഞങ്ങളുടെ സ്പൈ ഗ്രൂപ്പിൽ ചേരണം അത് വേണോ സാറേ എടോ പേടിക്കണ്ടോ ഞങ്ങൾ കേസെടുത്ത് ഞങ്ങൾ തന്നെ തന്നെ ഊരി ചേർന്നോ അല്ലെങ്കിൽ ആ അങ്ങനെ പ്രിവിലേജ് ഇല്ലാത്ത ലോക്കൽ ജനങ്ങൾ ഞങ്ങളെ പേടിച്ചേ പറ്റൂടെ ആൻസ രണ്ട് പറമ്പറ്റോൾക്കാരൻറെ ഇവിടെ ഇവിടെ ആൻസുല്ല പൻപ്രാക്കും മൂക്കി പോടും ഇല്ല വേണമെങ്കിൽ രണ്ട് ഒരു കട്ടൻ കഴിയും തരാം ഈ ഒന്നും രണ്ടും വിൽക്കുന്ന ആൾക്കാരെ പിടിക്കണ നേരം കൊണ്ട് ഹോൾസെയിൽ മാഫിയെ വലട്ടു ഏയ് അവന്മാരെ വലടാൻ പറ്റില്ല വമ്പ സ്രാവുകളാവല്ലേ നീല തിമീങ്ങലങ്ങളുണ്ട് ഇല്ലാത്ത ലോക്കൽ ജനങ്ങൾ ഞങ്ങളെ പേടിച്ചേ പറ്റൂ